Hello, good morning. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തി വെച്ചേക്കുക. അപ്പോൾ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഒരു സ്മൈലെങ്കിലും കമൻറ്റായി ഇടണം കേട്ടോ, ഇടണം, അതെൻ്റെ ഒരു അപേക്ഷയാണ്. അപ്പോൾ ഇതാ രാവിലെ ചായയൊക്കെ ഉണ്ടാക്കി മിന്നുട്ടിനെ മദ്രസിലൊക്കെ ആക്കി തിരിച്ചു വന്നു. അപ്പോൾ നോക്കുമ്പോൾ ആകാശം കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. മഴ വരാനുള്ള ചാൻസ് ഉണ്ട്, എനിക്കങ്ങനെ തോന്നി. കാർമേഘമൊക്കെ ഇങ്ങനെ നീങ്ങി നീങ്ങി പോണത്. അപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ രാവിലത്തെ പരിപാടികളൊന്നും വല്ലാണ്ട് കാണിച്ചില്ല. അത് കഴിഞ്ഞപ്പോൾ ദേ മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞാൽ ഇന്ന് നല്ല മഴയായിരുന്നു. രാവിലെ ചാറാൻ തുടങ്ങി മഴ. അപ്പോൾ കാക്കകൾ, ഇവരെന്നും ഇവിടെ വീട്ടിലുള്ള കാക്കകളാണ് കേട്ടോ. അതായത് ഇവർ ഇവിടെ എവിടെയോ മരത്തിലാണ് കൂട് കൂട്ടിയിട്ടുള്ളത്. നമ്മൾ വേസ്റ്റൊക്കെ വലിച്ചെറിയണതൊക്കെ ഇവർ എടുക്കും, അതായത് വൃത്തിയാക്കി തരും. നമ്മൾ ചെറുതാകുമ്പോൾ പഠിച്ചിട്ടില്ലേ കാക്കനെ കുറിച്ചിട്ടൊക്കെ, അതുപോലെ തന്നെയുണ്ട്. അപ്പോൾ മഴ ഇങ്ങനെ കണ്ടോ പൊടിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് മഴ. പിന്നെ സൗണ്ടൊക്കെ ഒന്ന് മാറി വരുന്നുള്ളൂ കേട്ടോ. കാരണം പനി അങ്ങോട്ട് അത്രക്കൊന്നും മാറിയിട്ടില്ല. പിന്നെ ചായക്ക് കടി ഉണ്ടാക്കണോ ഇതൊന്നും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇന്നലെ ഉണ്ടാക്കിയ നെയ്ച്ചോറും കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. പിന്നെ ദോശ ഉണ്ടാക്കി. ആദ്യം കുറച്ച് ഇഡ്ഡലി ഉണ്ടാക്കി. ഇഡ്ഡലി ഉണ്ടാക്കിയപ്പോൾ ശരിയായില്ല കേട്ടോ. അപ്പോൾ ദോശ തന്നെ ഉണ്ടാക്കി. പിന്നെ നമ്മളുടെ കട്ടൻ കാപ്പി, അതായത് രാവിലെ രാവിലെ എണീറ്റ് കഴിഞ്ഞപ്പോൾ പാൽ ചായ കുടിക്കും. പിന്നെയും പാൽ ചായ ഉണ്ടാക്കണം, പാല് വേണ്ടേ. അപ്പം അതുകൊണ്ട് ചായക്ക് നമ്മൾ കഴിക്കാനിരിക്കുമ്പോൾ കട്ടൻ കാപ്പിയോ അല്ലെങ്കിൽ കട്ടൻ ചായയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ ഒരുപാട് വിഭവങ്ങളുണ്ട്. പിന്നെ ഇന്ന് വിരുന്നുകാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും. പിന്നെ സാമ്പാർ, പിന്നെ ഇന്നലത്തെ ബീഫ് കറി കുറച്ചുണ്ടായിരുന്നു. നെയ്ച്ചോറുണ്ടല്ലോ, അപ്പോൾ നെയ്ച്ചോറൊക്കെ ചൂടാക്കി ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു. അപ്പോൾ ചൂടാക്കിയിട്ട് നെയ്ച്ചോറും ബീഫ് കറി, പിന്നെ സാമ്പാറും ദോശയും പിന്നെ ഇഡ്ഡലി ഉണ്ടായിരുന്നു. ഇഡ്ഡലിയും കൂടി കഴിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലത്തെ അതൊക്കെ അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു പോയി. പിന്നെ എല്ലാവരും കഴിക്കാൻ അങ്ങനെ വരാൻ വേണ്ടി. അപ്പോൾ മൂന്ന് പ്ലേറ്റ് മാത്രം എന്താണെന്ന് വിചാരിക്കും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരാൾ കൊടുക്കുക ചെയ്യാം കേട്ടോ. കാരണം അവർക്ക് പ്ലേറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് അവരെ ഇരുത്തി കഴിഞ്ഞാൽ അവർ ഫുള്ളായിട്ട് കഴിക്കൊന്നുമില്ല, വെറുതെ ആവും. അപ്പോൾ ദാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം മഴ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും പിന്നുട്ടിനെയൊക്കെ കൊണ്ടുവന്നു. പിന്നെ അലക്കാനുള്ളതൊക്കെ വാഷിംഗ് മെഷീനിലിട്ടു. അതിന് ശേഷം കുറച്ച് മുറ്റത്ത് പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ ഈ പയറിൻ്റെ വള്ളി ഉണങ്ങി വരാൻ തുടങ്ങി. പയറൊന്നും ഇപ്പോൾ വല്ലാണ്ടൊന്നും ഉണ്ടാവണില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അടുത്ത ട്രിപ്പ്, അതായത് അടുത്ത സ്റ്റേജ് പയർ കുത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്നും കു ഉണ്ടാക്കണമെന്ന് കാണിച്ചതുമില്ല, കാരണം വേഗം വേഗം ചെയ്യായിരുന്നു, മഴ പെയ്താൽ നനയോ വിചാരിച്ചിട്ടേ. പിന്നെ ദാ ഒരു സാധനം വന്നിരിക്കുക എൻ്റെ ചിക്കുവിൻ്റെ മരത്തിൽ. ഒരൊറ്റ ചിറ കാട്ടിക്കൊണ്ടിരിക്കുക അവന്. അപ്പോൾ അങ്ങനെ അതിനെ കണ്ടപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്താട്ടോ. എന്തോ ഒരു പൂമ്പാറ്റേൻ്റെ എന്തോ ഒരു വർഗത്തിൽപ്പെട്ടൊരു സംഭവമാണ്. പിന്നെ ഇതിലൊരു ചിക്കുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ നോക്കാതെ നോക്കാതെ ആയിട്ട് അത് കരിഞ്ഞു പോയി. പിന്നെ അത് അത് കൂടെയൊക്കെ ഇത് ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിയ വിത്തുകളാണ് കേട്ടോ. വെണ്ടക്ക, ആ വെണ്ടയ്ക്കൊക്കെ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയാണ്. അല്ലാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അതിൽ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ, മീഷോന്ന്. പക്ഷേ മീഷോന്ന് വാങ്ങണ വിത്തുകളൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. എന്താ ക്യാരറ്റ് ആയാലും എല്ലാതും. പിന്നെ അപ്പുറത്ത് കുറച്ച് പത്ത് മണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വെറുതെ കിടക്കായിരുന്നു. അപ്പോൾ ഇങ്ങനെ കൂടെയൊക്കെ കുഴിച്ചിട്ടു. പിന്നെ കണ്ടോ, മഴക്കാലത്ത്, അതായത് മാങ്ങന്റെ സീസണൊക്കെ കഴിഞ്ഞിട്ട് മാവിൽ പൂവിടണത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പക്ഷെ ഇത് ഉണ്ടാവൂലായിരിക്കും കേട്ടോ. കാരണം മഴ മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ, മഴക്കാലം തുടങ്ങിയല്ലോ, അപ്പോൾ മഴ പെയ്യുമ്പോൾ ഈ പൂവുകളൊക്കെ കൊഴിഞ്ഞു പോവും അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. നിറയെ ഉണ്ടായി വരുന്നുണ്ട്, പക്ഷെ ഇത് ഉണ്ടാവൂല, ഇതിൽ മാങ്ങ ഉണ്ടാവൂല എന്നാണ് എല്ലാവരും പറയുന്നത് കേട്ടോ. ഒരുപാട് സ്ഥലത്ത് പൂവിട്ടിട്ടുണ്ട്, ചെറിയൊരു മരമാണെങ്കിലും നമ്മളത് പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ അതാ കന്നിക്കൂർക്ക അപ്പുറത്തുണ്ടായിരുന്നു. എന്താ ഇതിന് പറയുക, പനിക്കൂർക്ക കന്നിക്കൂർക്ക എന്നൊക്കെ പറയും കേട്ടോ. നമ്മളവിടെയൊക്കെ കന്നിക്കൂർക്ക അങ്ങനെ പറയുക. അത് ഞാൻ അങ്ങോട്ട് മാറ്റി കുഴിച്ചിട്ടു. പിന്നെ ഈ ചെടി ജസ്റ്റ് അന്നൊക്കെ വാടി കരിഞ്ഞു പോവാറായിരുന്നു. ഇപ്പം മഴ പെയ്ത് തളിർത്ത് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് പുറമൊക്കെ ഒന്ന് കാണിച്ചു തരികയാണ്, ബോറടിക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ ഇതിൻ്റെ എന്താണ് മുരിങ്ങയില മരം എനിക്കിഷ്ടപ്പെട്ട സാധനമാണ്. ഞാനങ്ങനെ ഒന്ന് വളർത്തി ഉണ്ടാക്കിയതാണ്. പിന്നെ ദാ ഇവിടെ ഞാൻ എന്താ മറ്റേ മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട്, കുത്തിയിട്ടിട്ടുള്ളൂ. അത് എന്താണെന്നറിയില്ല, ഇലകളൊക്കെ വാടി. ഇനി പുതിയ ഇല വരാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു. ഞാൻ ആ ഷീറ്റുമ്മ കൂടെ പടർത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ എൻ്റെ ചീര, അപ്പുറത്ത് ചുവന്ന ചീര ഉണ്ട്, ഇപ്പുറത്ത് പച്ച ചീര ഉണ്ട് കേട്ടോ.
ഇനി ഇതും മുരിങ്ങയുടെ ഇലയും കൂടി ഉപ്പേരിയൊക്കെ വെച്ചിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് നമ്മളുടെ അയൽവക്കത്തെ വീട്. ഇത് പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ ഈ തെങ്ങും തെങ്ങിൻ്റെ ഇവിടെ അന്ന് ഷീറ്റ് മേവ, അതായത് പോർച്ച് കെട്ടാൻ വേണ്ടിയിട്ട് അവർ കെട്ടിയിട്ടതായിരുന്നു. അപ്പം അത് എന്നോട് അഴിച്ചിടാൻ പറഞ്ഞിരുന്നു. അപ്പം ഞാനത് അഴിച്ചിടാണ്. അപ്പം അതിൻ്റെ ഇടയിലുണ്ടൊരു പല്ലിക്കുട്ടൻ വന്നിരിക്കുന്നു. അപ്പം ഞാൻ മേലേക്ക് ചാടുമോന്നൊക്കെ പേടിച്ചിട്ടാണ് എന്താ അഴിച്ചിട്ടത് കേട്ടോ. ഈ സംഭവം ഇതിങ്ങനെ കെട്ടിയിട്ട് ഇനി വളരുമോ എന്താണെന്നൊന്നും അറിയില്ല. ഇനി ഇങ്ങോട്ട് ചായാനുള്ളൊരു ഗ്യാപ്പും ഇല്ല, എന്താവോ എന്തോ. പിന്നെ നമ്മളുടെ കസ്റ്റർഡ് ആപ്പിള്, അതായത് എന്താണ് സീതാപ്പഴം, അങ്ങനെ എന്തോ അല്ലേ ഇതിന് പറയുക. അത് കുറച്ചൊക്കെ ഉണ്ടായി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. എനിക്കിഷ്ടമുള്ള സാധനം മുട്ടപ്പഴം എനിക്കിഷ്ടമല്ല കേട്ടോ. എന്താ രാമപ്പഴം മുട്ടപ്പഴം അങ്ങനെയൊക്കെ പറയുമല്ലോ, അതെനിക്ക് വലിയ ഇഷ്ടമല്ല. എൻ്റെ വീട്ടിലുണ്ട് കേട്ടോ അത്. ഇത് എന്താ സീതാപ്പഴം. ഇത് എനിക്ക് പഞ്ചായത്തിൽ നിന്ന് തൈയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടായതൊക്കെ ഉണ്ടാവും, ഇവിടെയൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തന്നെ ഉണ്ടാവും ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പുറത്തത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കഴിഞ്ഞതിന് ശേഷം മീൻകാരനൊക്കെ വന്ന് മീനൊക്കെ മേടിച്ച് മീനൊക്കെ നന്നാക്കി. പുഴ മീനായിരുന്നു കേട്ടോ. പിന്നെ അതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം ചട്ടി വെച്ചിട്ട് എണ്ണയൊക്കെ ചൂടായി കേട്ടോ. പിന്നെ അപ്പം അതിലേക്ക് ഓരോ പീസുകളായിട്ടിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ മീനിന് മീനിനൊക്കെ എന്താ ട്രോളിങ് എന്തോ സിസ്റ്റം വന്നതുകൊണ്ട് മീനിനൊക്കെ നല്ല വില കൂടിയത് കാരണം മത്തി അയിലക്കൊക്കെ നല്ല വിലയാണ് കേട്ടോ. അപ്പോൾ മത്തിയൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ അതിൽ പല്ലി ഇപ്പം എന്താ പന്നിലോ അങ്ങനെ എന്തോ ഒരു സംഭവമല്ലേ, പഞ്ഞി അതുണ്ടാവും. പക്ഷെ മത്തിക്കൊക്കെ നല്ല റേറ്റ് ആയതുകൊണ്ട് അതൊന്നും വാങ്ങൽ നടന്നില്ല. പിന്നെ മത്തിയൊന്നും വരണമില്ല കേട്ടോ ഇപ്പം അധികമൊന്നും. ഇപ്പോൾ കുറച്ച് റേറ്റ് ആയാലും നമ്മൾ ഒരു അര കിലോനൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ ഒരു നേരത്തിനൊക്കെ കഴിക്കണ്ടാവും, ഒന്ന് രണ്ട് നേരത്തിനൊക്കെ എന്താ വാങ്ങാമെന്ന് വിചാരിച്ചാൽ മത്തിയൊന്നും വരുന്നില്ല. മത്തിക്ക് നല്ല വില ആയതുകൊണ്ടായിരിക്കും മത്തിയൊന്നും എടുക്കാത്തത് തോന്നുന്നു. അപ്പോൾ ഉച്ചക്കുള്ളതൊക്കെ എന്താ ഇതാണ് കേട്ടോ. എന്താ മീൻ കറിയും മീൻ പൊരിച്ചതും പിന്നെ ക്യാബേജ് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതുമാണ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ മീൻ കറിയൊക്കെ ഓൾറെഡി ആയി കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷമാണ് മീൻ പൊരിച്ചെടുക്കുന്നത് കണ്ടോ. മീൻ കറിയൊക്കെ റെഡിയായി സെറ്റായി. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എന്തുണ്ടാക്കുക എന്തുണ്ടാക്കുക എന്നൊരിതായിരിക്കും. പിന്നെ ദാ നമ്മളെ ക്യാബേജ് ഉപ്പേരി അത് റെഡിയായി കേട്ടോ. പിന്നെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഉറങ്ങി എണീറ്റ് വൈകുന്നേരം ആയപ്പോൾ എന്താണ് അടുത്ത വീട്ടിലൊക്കെ ഒന്ന് പോയി തിരിച്ച് വന്നിട്ട് നോ തിരിച്ച് വരുമ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. മഴ കാണുമ്പോൾ വേറൊരു ലെവലല്ലേ, വേറൊരു ഫീലാണ് നമുക്ക്. ഇത് നമ്മളുടെ പഴയ കാല ഓർമ്മകളിലേക്കൊക്കെ ഒന്ന് ലൈ എന്താ അയവിറക്കാൻ പോവുക എന്ന് പറയുമല്ലോ, അതുപോലെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ.